മോനെ, ഇത് മോനെ ഏറ്റവും ഇഷ്ടമുള്ള പൊറോട്ട ഇറച്ചിയാ. ഇത് മോൻ മേടിക്കുക, അകത്തോണ്ട് വെച്ച് കഴിക്കുക.
അച്ഛാ.
മോൻ മേടിച്ചു.
മാഷേ താങ്കു, ഞാൻ മൊത്തം തിന്നും. ഒറ്റയ്ക്ക് ആർക്കും കൊടുക്കില്ല, മുഴുവൻ തിന്നും, മുഴുവൻ തിന്നാൻ പോവാ. അച്ഛാ, ഇല്ല വേണ്ട അച്ഛാ, നമുക്കേ ഇതാ കുഞ്ഞാ വരുമ്പോ കുഞ്ഞാക്ക് കൊടുക്കാം.
കുഞ്ഞാ വരുമ്പം അച്ഛൻ വേറെ വാങ്ങി കൊടുത്തോളാം. ഇതെന്റെ മോൻ കഴിച്ചു.
കുഞ്ഞാ വരുമ്പോ വേറെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. എന്നാ അപ്പു മുഴുവൻ തിന്നും. മാഷേ, കുഞ്ഞാ വരുമ്പോഴേ വേറെ വാങ്ങിച്ചു കൊടുക്കണേ. എന്നാ അപ്പു മുഴുവൻ തിന്നും, ഒറ്റയ്ക്ക് മുഴുവൻ തിന്നാൻ പോവാ. വേറെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ട്ടാ, ട്ടാ, ട്ടാ.
ഏത് കുഞ്ഞാ വരുന്നവരെ അപ്പു ഈ പറയുന്നത്?
വാസന്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് പ്രസവത്തിനാണെന്നാ അവന്റെ ധാരണ. സംഭവം നടക്കുമ്പോ അവൻ പുറത്തെവിടെയോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് സംഭവിച്ചതൊന്നും അവൻ അറിഞ്ഞില്ല. പാവ അപ്പ് കാത്തിരിക്കുക അവന്റെ വാസന്തി ചേച്ചിയുടെ കുഞ്ഞുവാവെ.
ഞാൻ ഹോസ്പിറ്റലിൽ കയറിയിട്ടാ വരുന്നത്.
ആ.
ചിലപ്പോ ഇന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും. തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് ജീവൻ ആപത്തൊന്നും ഉണ്ടായില്ല. പക്ഷേ
എന്താ?
അപ്പു കാത്തിരിക്കുന്ന അപ്പുവിന്റെ വാസന്തിയുടെ കുഞ്ഞാവ.
കുഞ്ഞാവാ?
അത് ആഘാതത്തിൽ അലസി മാഷേ.
നന്നായി, നന്നായി. പിതൃത്വം പോലും നിഷേധിക്കപ്പെട്ട ആ പാഴ്ജന്മം പൂർണ്ണരൂപമെടുത്ത് ഈ ഭൂമിയിൽ പിറക്കാതെ പോയത് നന്നായി. പുരാണത്തിലെ അഭിമന്യുവിന്റെ കഥ തനിക്കറിയില്ലേ? വേദങ്ങളും ആയോധനാദി കലകളും അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് കേട്ട അഭിമന്യു എന്റെ മോള് വാസന്തിയുടെ ഗർഭപാത്രത്തിൽ വെച്ച് ആ കുഞ്ഞ് കേട്ടിരിക്കും, തനിക്ക് ജന്മം നൽകിയ തന്റെ അച്ഛൻ തന്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്തത്.
ഉറക്കമില്ല. ഇന്നലെ എപ്പോഴാ? 1 മണി. അതിന് വീഡിയോ എഡിറ്റിംഗ്. 10 മണിയായപ്പോ ഉറങ്ങി. 11:30 അല്ല, 11:30 ആയപ്പോഴല്ലേ നമ്മൾ വന്നേ. 12 ആയപ്പോഴത്തേക്കും തൂങ്ങി ഉറങ്ങി പോയി. ഇന്ന് നേരത്തെ ഉറങ്ങണം.
ജന്മം കൊടുത്ത ദൈവങ്ങളോട് ആ കുഞ്ഞ് അപേക്ഷിച്ചിരിക്കും, ഇത്ര വലിയ ശാപം പിടിച്ച ജന്മം എനിക്ക് ഈ ഭൂമിയിൽ വേണ്ടാന്ന്.
ചോറിനിട്ടോ കേട്ടോ.
തിരിച്ചു വിളിച്ചില്ലേ? അവരങ്ങ് തിരിച്ചു വിളിച്ചില്ലേ?
പക്ഷേ പ്ലീസ് തളരരുത്. നമുക്ക് നമ്മുടെ വാസന തിരിച്ചു കിട്ടിയില്ലേ? അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം.
എന്ത് ഭാഗ്യം? ആ ആത്മഹത്യാശ്രമത്തിൽ അവളങ്ങ് മരിച്ചെങ്കിൽ മതിയായിരുന്നു. ഇനി എന്തനുഭവിച്ചു കൂട്ടാനാണോ ആ ജന്മം ഈശ്വരന്മാര് ബാക്കി വച്ചിരിക്കുന്നത്? പൊള്ളലേറ്റ വികൃത രൂപത്തെ ഇനി ആർക്കെന്തിനു കൊള്ളാം? ഒരു നോക്കൂത്തിയായിട്ടിരുത്താനല്ലാതെ.
മാഷ് കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. ഞാൻ ഡോക്ടറുമായി വിശദമായി സംസാരിച്ചു. ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ നമുക്ക് നമ്മുടെ വാസന്തിയെ, പഴയ വാസന്തിയെ തന്നെ തിരിച്ചു കിട്ടും. അതിന് ചില പണച്ചെലവ് ഉണ്ടാകുമെന്ന് മാത്രം.
മതിയല്ലോ. ആര് ചെലവാക്കും? താൻ ചെലവാക്കോ? അറിയാമല്ലോ തനിക്കെല്ലാം.
അകത്ത് സുഖമില്ലാതെ കിടക്കുന്ന എന്റെ ഭാര്യയ്ക്ക് മരുന്ന് തീർന്നിട്ട് ദിവസങ്ങളോളമായി. അതിനിച്ചിരി കഞ്ഞിയുടെ വെള്ളം എങ്ങനെ കൊടുക്കുന്നുള്ള ചിന്തയില്ല ഞാനിപ്പോ. എല്ലാം അറിഞ്ഞിട്ടെന്ന പോലെ എന്റെ അപ്പപോലും വിശക്കുന്നെന്ന് പറയാറില്ല. തുറന്നു പറയാമല്ലോ, ദാരിദ്ര്യത്തിന്റെ ഏറ്റവും വലിയ പര്യായപദമാണോ ഞാനിപ്പോ.
സാരമില്ല മാഷേ, നമുക്ക് നമ്മുടെ കോമളൻ.
മിണ്ടരുത്. ആ പേര് കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പാണ്.
മാഷിന്റെ വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷെ ആ പഴയ കോമളൻ മരിച്ചു. ഇപ്പോൾ അത് രണ്ടാം ജന്മമാണ്. എപ്പോഴോ എപ്പോഴോ നാവിൽ നിന്ന് വീണ മഹാ അപരാധത്തിന്റെ പാപവും നെഞ്ചിലേറി ഹോസ്പിറ്റലിന്റെ വരാന്തയുടെ ഒരു മൂലയ്ക്ക് ആരോടും ഒന്നും മിണ്ടാതെ നേരാവണ്ണം ഭക്ഷണം പോലും കഴിക്കാണ്ടിരിക്കുന്ന കോമളിനെ കണ്ടാൽ സങ്കടം തോന്നും മാഷേ. വാസന്തി അഡ്മിറ്റ് ചെയ്ത അന്നു മുതൽ ഇന്നുവരെ കോമള ഹോസ്പിറ്റലിലോട്ട് പുറത്തു പോയിട്ടില്ല. വാസന്തി കിടക്കുന്ന മുറിയുടെ ചില്ലുഗ്ലാസിൽ കൂടി അകത്തേക്ക് നോക്കി ഒറ്റ നിൽപ്പാ. ചിലപ്പോ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണാം. അതിനുശേഷം ഇന്നേ വരെ കോമളൻ ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ മാഷിന് വിശ്വസിക്കാൻ പറ്റുമോ?
രമേശ്,
എന്നാൽ അതാണ് സത്യം. മാഷ് വിഷമിക്കാണ്ടിരിക്കുക. എപ്പോഴെങ്കിലും ദൈവം ഒരു മറുകര കാട്ടാണ്ടിരിക്കുമോ?
ആരുമില്ലേ അവിടെ?
എന്താ അത്?
മോളെ വനജേ, നീ ഇതെവിടെ പോയി കിടക്കുവാ? എന്റെ വാസന്തി മോളെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നോ? എന്റെ മോക്ക് എങ്ങനെയുണ്ട്? മാഷേ, ആരെങ്കിലും ഒന്ന് വാ.
ആ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. ആ മൂത്തതും പഴുത്തതും പിന്നെ കുറച്ച് ഇളനീരും കടയിൽ താഴേക്ക് പോരട്ടെ. പിന്നെ അടയ്ക്ക പറിക്കുമ്പോ കൊലയോടെ താഴേക്ക് ഇട്ടേക്കരുത്. അടയ്ക്കയൊക്കെ പൂ ചെതറുന്ന പോലെ ചെതറി പോകും. എല്ലാം പറിച്ചു കഴിയുമ്പോ നമ്മുടെ വണ്ടി ആ ഭാഗത്ത് വരും. നിങ്ങൾ സാധനങ്ങൾ കയറ്റി നമ്മുടെ തോട്ടത്തിലെ ഗോഡൗണിലേക്ക് പൊക്കോ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. ഒന്ന് ചെല്ലടോ, ഒന്ന് ചെല്ലടോ, ഒന്ന് വേഗം ആവട്ടെ.
ആ, ആയിക്കോട്ടെ.
ഓ, ഒന്ന് വേഗം ആവട്ടെ. ഹ, കൂലി മേടിക്കുമ്പോൾ ഉത്സാഹമൊന്നും തൊഴിൽ ചെയ്യുമ്പോ കാണാനില്ല. വല്ല മിണ്ടാൻ പറ്റുമോ? അപ്പൊ പൊടി പിടിക്കൂലേ? ഓ.
എന്തോ കൈമ്പിളേട്ടൻ തന്നെ പറഞ്ഞായിരുന്നോ?
എന്റെ പൊന്നനിയാ, ഞാനൊന്നും പറഞ്ഞില്ലേ.
അല്ല, ഈ കൂലി മേടിക്കും പൊടി പിടിക്കുന്നതിനാണ്.
അത് ഞാൻ ഈ മാഷിനോട് പറഞ്ഞാണേ.
ചുമ്മാ ഉരുണ്ട് കളിക്കല്ലോ കേട്ടോ കൈമ്പിളേട്ടൻ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം തെങ്ങേലും കവുങ്ങേലും കയറുന്ന പൈസ ഇതുവരെ തന്നിട്ടില്ല കേട്ടോ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് തെങ്ങേലും കവുങ്ങേലും കയറുന്നതിന്റെ പൈസ നാളെ 10 മണിയാകുമ്പോ എന്റെ അക്കൗണ്ടിലേക്ക് ഇടണം.
ഇട്ടേക്കാവേ, മുഴുവനും ഇട്ടേക്കാം. ഇപ്പൊ ചെല്ല്.
നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ, ചെല്ലു ചെല്ലു, വേഗം ആവട്ടെ.
അങ്ങനെ മര്യാദ, അങ്ങനെ മര്യാദ.
ആ ആ
അതെ, അടുത്ത പ്രാവശ്യം തെങ്ങേലും കവുങ്ങേലും കയറാൻ എന്നെ വിളിക്കണ്ട, വേറെ വല്ല ബംഗാളിയിലും വിളിച്ചോണം.
ആ അതെന്താ
ഞാനേ അമേരിക്കയ്ക്ക് പോവാ.
ആണോ?
ആ, ഉഴവൂരുള്ള ഒരു
ഓ,
നാളെ തന്നെ മുട്ടയടിക്കണം.
തെങ്ങേലും കൊങ്ങിലും കയറാൻ വിളിച്ചേക്കോ.
എന്റെ ബുള്ളറ്റ് ഉണ്ടല്ലോ.
ആണോ?
അതെ, ഉറപ്പായിട്ടും.
എന്നാ നിനക്ക് ഞാൻ ഇന്നേ യാത്രാമംഗളം തരുവാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ചെല്ലി ചെല്ലി, ഇപ്പൊ ഒന്ന് വേഗം ചെല്ലി ചെല്ലി ചെല്ലി. ഹോ, പാവം അച്ചായന്റെ ഒരു കഷ്ടകാലേ.
കാതങ്ങ് കുത്തുന്നു, കാതങ്ങ് ഏ?
സ്വർഗത്തിൽ ജീവിക്കുന്നത് പോലെ ഇവനൊക്കെ ഇവിടെ ജീവിക്കുന്നത്.
കാതങ്ങ് കുത്ത്.
ഇനി അമേരിക്കയിലൊക്കെ ഇല്ലാത്തൊരു കുഴപ്പമുള്ളൂ.
മൊട്ട അടിച്ചിട്ട്
ഹോ, നാട്ടുകാരി പലരുടെയും ഏക്കർ കണക്കിന് റബ്ബർ തോട്ടവും തെങ്ങും തോപ്പും ഒക്കെ കൈവശമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
രമേശ് ജിനെ പോലെ ഉണ്ട് മറ്റേ. പറയാൻ
ഉള്ള തേങ്ങയ്ക്കാണ് വിലയില്ല. പോരാത്തതിന് തെങ്ങിനും മണ്ടരി. റബ്ബറിന്റെ വിലയാണെങ്കിലോ താണുതാണങ്ങ് ഇല്ലാണ്ടായി. അതിന് 140 കാണ്ടും കിടന്ന് കറങ്ങുക. വെട്ടുകാര് കൊടുക്കാനുള്ളത് അതിനും കിട്ടാനില്ല. പിന്നെ ഏലത്തിനും കുരുമുളകിനും ജാതിക്കായ്ക്കും കൊക്കോയ്ക്കും കാപ്പിക്കുരുവിനും എല്ലാം വില താണുതാണങ്ങ് ഇല്ലാണ്ടായി. എല്ലാത്തിനും ഒടുക്കത്തെ വില കിട്ടുമെന്നും പറഞ്ഞുണ്ടാക്കിയ ആ ആസിയാൻ കരാറേ മറന്നു. ആ കരാറ് അവനാ ഇതിനെല്ലാം കാരണം. എനിക്ക് ഇതൊക്കെ ആരോട് പറയാൻ? പാവപ്പെട്ട കർഷകരുടെയും തൊഴിലാളികളുടെയും ജീവിതം കട്ടപ്പക എന്ന് കരുതി നമുക്ക് കിട്ടാനുള്ളത് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ്.
കൈമളേട്ടോ, സുഖമാണോ?
ഓ സുഖം സുഖം സുഖം.
ആയിരിക്കുമല്ലോ. നാട്ടുകാരുടെയൊക്കെ പണയാധാരം വാങ്ങി വെച്ച് ആ സ്ഥലത്തെ ആദായം എടുത്ത് കീശ വീർപ്പിക്ക് തന്നെ പോലെയുള്ളവർക്ക് പിന്നെ എന്തോന്ന് സുഖക്കുറവ്.
സമ്മതിച്ചടോ. തന്റെ ഈ പണിക്കർ സാറിന്റെ ഉൾപ്പെടെ പലരുടെയും വസ്തുവകകളുടെ ആദായം അനുഭവിക്കുന്നത് ഈ കൈമൾ തന്നെയാ. ഓശാരത്തിനൊന്നുമല്ല. കൈമളമായിട്ട് വേർത്തുണ്ടാക്കിയ കാശ് ഈ പുളുങ്കുരു പോലെ അങ്ങ് എണ്ണി മേടിക്കുമ്പോഴേ ഇവനൊക്കെ ഓർക്കണമായിരുന്നു, അത് മേടിക്കണ പോലെ അങ്ങ് തിരിച്ചു കൊടുക്കണമെന്ന്.
വിയർത്തുണ്ടാക്കിയ കാശിന്റെ കണക്കൊന്നും കൈമൾ പറയാതിരിക്കാൻ ഭേദം. അത് ഉണ്ടാക്കിയത് എങ്ങനെയാണ് ഈ നാട്ടുകാർക്ക് പലർക്കും അറിയാം. ഒരു ദിവസം ആ സ്കൂളിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ചായക്കടക്കാരൻ ഗോവിന്ദനെ വിരട്ടി അയാളുടെ മേശക്കകത്ത് കിടന്ന കാശ് വാരിക്കൊണ്ടു പോകുമ്പോ അവിടെ ഞാനുണ്ടായിരുന്നു.
ഇത് പറഞ്ഞുതരാ.
അന്ന് അവിടെ കൂടെ നാട്ടുകാർ തന്നെ കുറിച്ച് പറഞ്ഞാൽ തനിക്ക് കേൾക്കണം.
പുള്ളി ഉണ്ടായിരുന്നടാ.
മലമടക്കുകളിൽ കഞ്ചാവ് കൃഷിയും കള്ളമാറ്റം നടത്തി ഉണ്ടാക്കിയതല്ലോ താനീ കാണുന്ന സ്വത്തുക്കളെല്ലാം. ഒരിക്കൽ കഞ്ചാവ് വരുന്ന തന്റെ രണ്ട് ജീപ്പും പിന്നെ തന്നെയും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ ആ കേസിൽ നിന്ന് തലവരാൻ വേണ്ടി അങ്ങ് തലസ്ഥാന നഗരിയുടെ യമമാർക്കും രാഷ്ട്രീയ പ്രമുഖർക്കും പട്ടുമത്ത വരിച്ച് കൂട്ടുകിടക്കാൻ സ്വന്തം ഭാര്യയെ പോലും കൂട്ടിക്കൊടുത്ത് പ്രത്യേക പ്രാണൻ കൊടുത്താൽ തീർന്നില്ല തന്റെ വീരസാഹസികതകൾ. തന്റെ ചെയ്തികളിൽ മനം മടുത്ത ഭാര്യ ഒടുവിൽ തന്നെ എതിർക്കുമെന്നായപ്പോൾ തന്റെ രഹസ്യങ്ങളെല്ലാം പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഒരു ആസൂത്രിതമായ കാറാക്സിലൂടെ താൻ അവരെ കൊലപ്പെടുത്തി. എന്നിട്ട് ആ മരണം ഒരു ആത്മഹത്യയാക്കി മാറ്റി. അതിന് തനിക്ക് ചെലവായ എത്രയാണോ? 20 ലക്ഷമോ അതോ 25 ലക്ഷമോ? എന്തേ കൈമൾ നിന്ന് വേർക്കുന്നു? എങ്ങനെ ഒരു ഇളനീര് പറയണ്ടേ? അതിനാ
എന്തോ
ദേ നിന്റെ മുതലാളി നിന്ന് വേർക്കുന്നു, ഒരു ഇളനീര് പോരട്ടെ.
വിടറാ മാഷേ.
ദേ അതാണ് തന്നെ പോലുള്ള ഇത്ര വൃത്തികെട്ട ചെയ്തികൾ ഈ സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാട്ടി കൊടുത്തില്ലെങ്കിൽ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് താൻ ഇനിയും ഇതുവഴി വിലസും. പാവപ്പെട്ടവന്റെ നേരെ മുതലക്കണ്ണിൽ വീഴ്ത്തി കോടികൾ കോഴ വാങ്ങി തിന്നു തടിച്ച രാഷ്ട്രീയ പ്രമുഖന്മാരായ കോടീശ്വരന്മാർ അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് ജയിലഴികളിൽ അന്തി ഉറങ്ങാതിരിക്കാനാ. അവരും താൻ ചെയ്തത് ഒരേ തെറ്റാ, സമൂഹത്തെ പിഴിഞ്ഞങ്ങ് സുഖിക്കുക.
ഒരിക്കൽ തനിക്കൊക്കെ കാലുറും, മനസ്സിലായില്ലേ? പൊട്ടനെ ചെട്ടി വെച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുന്നൊരു ചൊല്ലുണ്ട്. അത് തന്റെ കാര്യത്തിലും ഒത്തു. ഒക്കേത്തിനും കൂട്ടുണ്ടായിരുന്ന പങ്കുബിസിനസ്സുകാരൻ ചാണ്ടി മാപ്പിള ഒരിക്കൽ തന്നെ പിറകിൽ നിന്നൊരു വലി വലിച്ചു. തന്നെയും തന്റെ സ്വത്തുക്കളും സകലമായ സംഭവവും പോലീസിനെ ഒറ്റിക്കൊടുത്തു. പിന്നെ തനിക്ക് മിക്ക കളിയില്ലാതെയായി. കയ്യിൽ കിട്ടിയതും എടുത്തുകൊണ്ട് പോലീസിനെ പറഞ്ഞ് രാജയ്ക്ക് രാമായണം താൻ അവിടെ നിന്ന് ഓടി.
അതേടോ, ഓടി ഓടാവുന്നിടത്തോളം ഓടി. ഒടുവിലെ ആ ഓട്ടം നിനക്ക് ഈ മലയോര ഗ്രാമത്തിലാ. ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന് കൈമളിന് മനസ്സിലായി. ഞാൻ ഇവിടെ ഒരു തൈ നട്ടു. ഈ നാട്ടുകാരുടെ ചോരയും നീരും കൊടുത്ത് ഞാനതങ്ങ് വളർത്തി. എന്തിനെന്നോ, എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ പിടിച്ചു ഞാൻ. ഇതേ ഒരു ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാ. മാറി നിന്നാ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ നെഞ്ചത്തൂടെ കയറി ഞാൻ. അതേത് പുല്ലന്റെ മോനാണല്ലോ.
കൈമളെ,
അതേടോ, ഈ വീട്ടിലെ പുതിയ രക്ഷകനല്ലേ താൻ? കടന്ന് പുളയ്ക്കാതെ കൈമളോട് വാങ്ങിയ പണം മുന്നിൽ വെക്ക്, എന്നിട്ട് സംസാരിക്ക്. ഇല്ലെങ്കിൽ എല്ലാത്തിനെയും വലിച്ച് പുറത്തെറിയും കൈമള്.
അതിനെന്തിനെങ്കിലും കൈകൾ മുതിർന്നാൽ താൻ അഴിയണം താൻ. മനസ്സിലായില്ലല്ലേ? ജയിലിൽ കിടന്ന ചപ്പാത്തി തിന്നുവെന്ന്.
ഒന്ന് പോടാ പയ്യനെ, നീ ആ കുടിപ്പള്ളിക്കൂടത്തിലെ പിള്ളേരെ പോയി പേടിപ്പിക്ക്. ഇതേ കൈമള കൊടുക്കേണ്ട ഏമാമാർക്കും മന്ത്രിമാർക്കുമെല്ലാം വാരിക്കോരി കൊടുത്തിട്ട് തന്നെയാ കൈമളി കൊള്ളപ്പലിശ വാങ്ങി കൂട്ടുന്നത്. പണത്തിന്റെ മീതെ ഒരു നിയമവും എത്തി നോക്കില്ലടാ. പിന്നെ നീ ഇവിടെ കയറി ഇറങ്ങുന്നത് എന്തെങ്കിലും മനസ്സിൽ വെച്ചോണ്ടാണെങ്കിൽ ആയിക്കോ, കൈമളിന്റെ വഴി മുടക്കലോ മുടക്കിയാൽ പൊന്നു മോനെ വെട്ടിയങ്ങ് തവളയല്ലോ.
മറച്ചടിക്കാൻ. തേങ്ങയ്ക്കും അടയ്ക്കും എന്തിന് വേലിപ്പത്തലിന് പോലും വില പറഞ്ഞു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക അയാള്. നടക്കട്ടെ.
സാരമില്ല മാഷേ, നമുക്ക് എത്രയും പെട്ടെന്ന് ആ കൈമളിനെ ആധാരം തിരിച്ചിടണം. അതോർത്ത് മാഷ് വിഷമിക്കണം. ആ മാഷേ, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. റൂമിൽ ചെന്ന് പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം.
എന്താ എങ്ങോട്ടെങ്കിലും യാത്രയുണ്ടോ?
ഉവ്വ്, നാട്ടിലേക്ക് അമ്മയെ കൊണ്ടുവരണം. അമ്മയ്ക്ക് വനജയെ കാണാൻ തിടുക്കമായി. ഇന്നലെ ഫോൺ വിളിപ്പിച്ചപ്പോൾ സൂചിപ്പിച്ചോളൂ. ഒപ്പം മാഷിനെയും ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
പോകും വഴി ഇങ്ങോട്ട് കയറാം.
ഹോ, എന്ത് രുചിയാച്ചാ. ആ രമേശ് മാഷ് പൊറോട്ടയ്ക്ക് ഇറച്ചിക്കും കയ്യിൽ നിന്ന് മണം പോണില്ല. അപ്പൊ മുഴുവൻ തിന്നു.
അച്ഛാ, ഈ വനേച്ചി അല്ലേ അച്ഛാ വരാത്തെ?
വനയേച്ചി ഇപ്പൊ വരും മോനെ. അതിരിക്കട്ടെ, മോനോട് അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ.
അച്ഛൻ ചോദിച്ചു, പക്ഷെ അച്ഛൻ തെറ്റുത്തരം പറഞ്ഞാൽ അപ്പൊ അച്ഛനെ തല്ലും.
ആയിക്കോട്ടെ. നമ്മുടെ സ്കൂളിൽ പുതിയതായി വന്ന ആ മാഷിനെ മോൻ ഇഷ്ടമാണോ?
ആ രമേശ മാഷല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടം.
ആ,
എപ്പ കണ്ടാലും പൊറോട്ട ഇറച്ചി ഒക്കെ മേടിച്ചു തരും.
നമ്മുടെ വനജ ചേച്ചിയെ ആ മാഷിന് കല്യാണം കഴിച്ചു കൊടുക്കട്ടെ.
അത് വേണ്ടച്ചാ, വനേച്ചി പോയാ പിന്നെ അപ്പൂനാരാ കഥ പറഞ്ഞു തരണേ? അപ്പൂനാരാ ആഹാരം തരണേ? അപ്പൂനാരാ ഉമ്മ തരണേ? അപ്പൂനാരും ഇല്ലച്ചാ.
അപ്പൊ വനജ ചേച്ചി ഇവിടെ തന്നെ നിൽക്കട്ടെന്നാണോ മോൻ പറയുന്നത്?
അതല്ലച്ചാ, വനേച്ചി പോയാലേ പിന്നെ അപ്പൂനാരും ഇല്ലച്ചാ ഒരു കൂട്ടിന്.
പക്ഷെ അച്ഛൻ ആ മാഷ് വാക്ക് കൊടുത്തു പോയല്ലോ, അപ്പം പിന്നെ എന്ത് ചെയ്യും?
അച്ഛൻ വാക്ക് കൊടുത്തെങ്കിൽ നമുക്കൊരു ഒത്തുതീർപ്പിലെത്താം.
ആ, എന്താണ് ഒത്തുതീർപ്പ്?
അച്ഛൻ വനേച്ചെ കെട്ടിച്ചു വിടുന്ന പോലെ ഈ അപ്പൂനെ കെട്ടിച്ചു വിട്ടാ മതി.
അപ്പോൾ ആരെയാ കല്യാണം കഴിക്കേണ്ടത്?
ആ ചായക്കടക്കാരൻ ഗോപാലച്ചേട്ടനില്ലേ, പുള്ളിക്കൊരു മോളില്ലേ, നന്ദിനിക്കുട്ടി.
നന്ദിനിക്കുട്ടി, ആ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന.
ആ എനിക്ക് അവളെയാ കെട്ടുണ്ട്. ഞങ്ങള് തമ്മിൽ തന്നെയുമല്ല, നന്ദിനിക്കുട്ടിയെ കെട്ടിയ എനിക്ക് പലഹാരപ്പെട്ടി തുറന്ന് പലഹാരപ്പെട്ടിക്കകത്തുനിന്ന് ബോണ്ട, പരിപ്പോട, ഉഴുന്നുവട ഒക്കെ എടുത്ത് തിന്നാലോ.
അപ്പോ നന്ദിനിക്കുട്ടിയെ കല്യാണം കഴിച്ചെന്നാൽ അപ്പു എങ്ങനെ അവൾക്ക് ആഹാരം കൊടുക്കും?
ഓ, ഈ അച്ഛനാണെങ്കിൽ പൊട്ടല, അതാ ഈ തലയിലെ മുടി മുഴുവൻ പോയി. എന്റെ പൊന്നച്ഛാ, തന്നെ ചായക്കടക്കാരന്റെ മോളെ കിട്ടിയ അങ്ങോട്ട് ആഹാരം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ചുമ്മാ പലഹാരപ്പെട്ടിക്കുന്ന പലഹാരത്തൊക്കെ തട്ടി വിട്ടാ പോരെ. അച്ഛാ, ആ എനിക്കൊരു സംശയം, ഞാനെങ്ങാനും നമ്മുടെ നന്ദിനിക്കുട്ടിയെ കെട്ടിയ നമ്മുടെ വാസന്തി ചേച്ചി ഗർഭിണിയാകുന്നല്ലേ, ഈ നന്ദിനിക്കുട്ടിക്കാരും ഗർഭിണിയായാലേ?
പോടാ.
അച്ഛാ, ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പൊ നോക്കിട്ട് വരാട്ടോ. കേട്ടോ കേട്ടോ, നോക്കിട്ട് വരാട്ടോ. അച്ഛാ, വലയിച്ചിരുന്നുണ്ട്. വാസന്തി ചേച്ചി കണ്ണളിലും ഒക്കെ ഉണ്ട്. പക്ഷേ അച്ഛാ, നമ്മുടെ ആ കുഞ്ഞാവനെ മാത്രം കാണുന്നില്ല അച്ഛാ.
മോനെ അപ്പു,
വേണ്ട, മിണ്ടണ്ട, പിണക്ക. ആശുപത്രി പോയപ്പോ നീ എന്നെ കൊണ്ടുപോയില്ലോ.
ആ വാസന്തി ചേച്ചിക്ക് സുഖമില്ലാത്തോണ്ടല്ലേ മോനെ. മോൻ ഇഷ്ടപ്പെട്ട ബ്രെഡും പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി. മോൻ ഇത് കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി കഴിക്കേ.
എനിക്ക് വേണ്ട, അതൊക്കെ നീ തന്നെ അങ്ങ് തിന്നു.
അതെന്നാ മോന് വേണ്ടാത്ത?
എനിക്ക് ആ രമേശൻ മാഷ് വയറ് നിറച്ച് പൊറോട്ട, ഇറച്ചി, പലഹാരം ഒക്കെ മേടിച്ചു തന്നില്ലേ അച്ഛാ? അല്ലെങ്കിൽ അത് ഈ തന്നേരടി നമ്മുടെ കുഞ്ഞാവ് കൊടുക്കാം.
ഏത് കുഞ്ഞാവാ?
വാസന്തി ചേച്ചി പ്രസവിക്കാൻ പോയിട്ട് വരുമ്പോ കൊണ്ടുവരുന്ന കുഞ്ഞാവില്ലേ, ആ കുഞ്ഞാവയ്ക്ക് കുഞ്ഞാവ വന്നാ കുഞ്ഞാവനെ ഇങ്ങത്താ, കുഞ്ഞാവനെ ഇങ്ങത്താ എന്ന് പറഞ്ഞ് വന്നേക്കരുത്, തരൂല. കുഞ്ഞാവ വന്നാ കുഞ്ഞാവേനെ കുളിപ്പിക്കുന്നതും ഉടുപ്പിടിക്കുന്നതും പൊട്ടുകൊത്തിക്കുന്നതും ഒക്കെ അപ്പ. അപ്പുവിനൊന്നും കിട്ടിയില്ലേലും വേണ്ടൂല, അപ്പുവിനുള്ള എല്ലാം അപ്പു കുഞ്ഞായ്ക്ക് കൊടുക്കാം. ചേച്ചിയെ, നമ്മുടെ കുഞ്ഞാവിന്റെ ഇതെന്നാ ചേച്ചി മിണ്ടാത്തെ? അച്ഛാ, നമ്മുടെ കുഞ്ഞാവിന്റെ അച്ഛാ. അച്ഛനും മിണ്ടണില്ലല്ലോ. തന്നളിയാ നമ്മുടെ കുഞ്ഞാവിന്റെ. ആരോടെല്ലാം ചോദിച്ചാലും മിണ്ടണില്ല. എനിക്കറിയാം അപ്പൊ ഒരു കുഞ്ഞാവെ തരാതിരിക്കാനുള്ള പരിപാടിയാ. അച്ഛാ, ദേ നമ്മുടെ വാസന്തി ചേച്ചിക്ക്, വാസന്തി ചേച്ചിയോട് ചോദിക്കാൻ അച്ഛാ നമ്മുടെ കുഞ്ഞാവിന്റെ. അപ്പൊ ചോദിച്ചിട്ട് വരാട്ടോ, വരാട്ടോ. ട്ടോ, ട്ടോ. വാസന്തി ചേച്ചി, നമ്മുടെ കുഞ്ഞാവിന്റെ. അയ്യോ,
മോളെ,
എന്താ അച്ഛന് പേടി തോന്നുന്നുണ്ടോ? അറപ്പോ അത് വെറുപ്പോ?
വെറുക്കാനോ? മാറാ രോഗം വന്ന് പുഴുത്തു നാറിയാലും എനിക്ക് എന്റെ മോളെ മറക്കാനാവോ മോളെ? എന്നാലും എന്തിനാ എന്തിനാ നീ ഇത് ചെയ്തത്?
മരിക്കാൻ പക്ഷെ കഴിഞ്ഞില്ല. പകരം എന്റെ കുഞ്ഞ്. ആ സാരമില്ല, അമ്മയുടെ വികൃത മുഖം എന്റെ കുഞ്ഞിന് കാണേണ്ടി വന്നില്ലല്ലോ. തന്നെയുമല്ല എന്റെ കോമളേട്ടന്റെ സംശയങ്ങളും തീർന്നല്ലോ.
മോളെ വാസന്തി, എന്നെ ശിക്ഷിച്ചത് മതിയായില്ലേ നിനക്ക്? മാപ്പ്, മാപ്പ്.
എന്താ ഏട്ടാ ഇത്? കണ്ടില്ലേ അച്ഛാ കരയുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ.
കോമള, ഇനി ഒരിക്കലും നിന്റെ മുഖത്ത് നോക്കരുതെന്ന് കരുതിയവനാ ഞാൻ. അവസാനമായി ചോദിക്കുക, എന്റെ മോളെ ഈ രൂപത്തിലുള്ള വാസന്തിയെ ഇനിയെങ്കിലും സംരക്ഷിക്കാനും സ്നേഹിക്കാനും നിനക്ക് കഴിയുമോ?
ഈ രൂപത്തിലല്ല, ഏത് രൂപത്തിലായാലും ഇനി എനിക്ക് എന്റെ വാസന്തിയെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. നിരന്തരമായ എന്റെ മദ്യപാനം എന്റെ സുബോധത്തെയും പ്രജ്ഞ നശിപ്പിച്ചപ്പോ ഞാനല്ലാതാകുകയായിരുന്നു. ഇനി ഞാൻ ജീവിക്കാൻ പോവാ. ഒരു തുള്ളി മദ്യം കഴിക്കാതെ എന്റെ വാസന്തിയെ സംരക്ഷിച്ച് ഒരു മനുഷ്യനായിട്ട് എന്തു ചെലവ് വന്നാലും എന്റെ വാസന്തിയെ അച്ഛന്റെ പഴയ വാസന്തിയായി ഞാനിവിടെ കൊണ്ടുവരും. ഇത് കോമളന്റെ വാക്കാ.
ഇപ്പോഴാ നിങ്ങളൊരാളായത്. പൗരുഷവും നട്ടെല്ലുമുള്ളതാണ്. ഇനി പഴയതെല്ലാം മറന്ന് ഒരു പുതിയ ജീവിതം. ഇനിത്തെ പകലുകൾ നമുക്ക് വേണ്ടി, ഇനി സൂര്യൻ ഉണരുന്ന നമുക്ക് വേണ്ടി, ഇനിയൊരു കാറും ചന്ദ്രനെ മറച്ചിട, ഇനിയൊരു കാറ്റും ചീറിയടിച്ചിട. ഇതെന്റെ വരികളല്ല, ഈ മാഷിന്റെ കവിതകളുടെ വരികളാ. അതിപ്പോ കോമളന്റെ ജീവിതത്തിൽ അർത്ഥപൂർണമായി. Anyway, all the best, all the best my dear brother.
നന്ദിയുണ്ട്. ആശുപത്രിയിൽ ഒരു നിഴൽ പോലെ എന്നോട് ഒപ്പം നടന്ന് സഹായവും സാന്ത്വനവും നൽകിയത്, ഒരുപാട് ഉപദേശങ്ങൾ തന്ന് എന്നെ ഒരു മനുഷ്യനാക്കിയത്, ഒരു വയറ്റിൽ പിറക്കാൻ ഭാഗ്യമില്ലാതെ പോയ സഹോദരനായിട്ടുള്ള ബന്ധം.
ഒരു വയറ്റിൽ പിറക്കാൻ ഭാഗ്യമുണ്ടായില്ല എന്നല്ലേ ഉള്ളൂ. പറഞ്ഞു വരുമ്പോ നിങ്ങളും സഹോദരങ്ങൾ തന്നെ. കോമളിന് മനസ്സിലായില്ലല്ലേ? എങ്കിൽ സസ്പെൻസ് വേണ്ട, തുറന്നു പറയാം. ഈ നിൽക്കുന്ന രമേശ് ചന്ദ്രൻ എന്ന സ്കൂൾ അധ്യാപകനും എന്റെ മോള് വനജയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, ഏറ്റവും അടുത്തുള്ള ശുഭമുഹൂർത്തത്തിൽ.
കല്യാണം കല്യാണം കല്യാണം. കല്യാണപ്പിള്ളേ പൊട്ടായി, ചേച്ചി പൊട്ടായി, അച്ഛാ പൊട്ടായി, മാഷിലിയാ, മാഷിലിയാ, അച്ഛാ പൊട്ടായി.
സന്തോഷായി മോളെ, ചേച്ചിക്ക് സന്തോഷായി.
ഈ സന്തോഷ വാർത്ത നമുക്ക് അമ്മയെ കൂടി അറിയിക്കണ്ടേ? തന്നെയല്ല, വാസന്തി അമ്മ കാത്തിരിക്കുകയാണ്. ആ രമേശ്, അമ്മയെ കൂട്ടി പെട്ടെന്ന് തിരിച്ചെത്തണം. കാത്തിരിക്കും. ഞാനല്ല. വാ മക്കളെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആ സാറ് പോകുന്ന മുമ്പേ ഈ ഫ്യൂസൊക്കെ ഒന്ന് കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്തിട്ട് പോകണം. ഫ്യൂസോ? ആ ഫ്യൂസേ. പിന്നെ ഒരു കാര്യം, ഈ വീട്ടിൽ നിന്നൊരു ലൈൻ വലിച്ചിട്ട് ശരി, നാളെ മുതൽ എന്റെ കോൺട്രിബ്യൂഷൻ താ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞേ ഇവിടെ കയറി ഇറങ്ങരുത്. മുട്ടുകാലി തല്ലി ഓടിക്ക്. ഇപ്പൊ ഈ വീട്ടിലെ ചോദിക്കാനും പറയാനും ആണുങ്ങളുണ്ട്. ആ
ഏയ് ഏയ്, എന്താ ഒരു ഗൗരവം? കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ, അതും സ്വന്തം കാമുകൻ, നാട്ടിലേക്ക് പോവുകയാ. ഒന്ന് പോയി വരൂ പ്രിയതമാന്നൊക്കെ പറഞ്ഞൊരു പൈങ്കിളി ഡയലോഗ് ഒക്കെ അടിച്ച് എന്നെ ഒന്ന് യാത്രയാക്കണ്ട വനജക്കുട്ടി.
എങ്ങനെയാ ഞാൻ ഈ സ്നേഹത്തിന്റെ കടം വീട്ടേണ്ടത്?
എന്താണോ ഇത്? കടം കൊടുക്കാനായി സ്നേഹം എന്റെ ഇല്ല. എന്റെ ഉള്ളിലുള്ള സ്നേഹം മുഴുവനെ തനിക്കാൻ തരിക. തിരിച്ചു തന്നെ ഇരട്ടിയായി, അല്ല ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായി. എന്താ സമ്മതമല്ലേ? ദേ സമയാവുന്നു.
പെട്ടെന്ന് തിരിച്ചു വരില്ലേ?
ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ എൻ്റെ അമ്മയെ കൂട്ടി ഞാൻ തിരിച്ചെത്തും. എന്നിട്ട് ആർഭാടങ്ങളായ ഒരു ചടങ്ങുകളുമില്ലാതെ ഇവിടുത്തെ കൃഷ്ണനത്തെ ഈ കഴുത്തിലൊരു ആലില താലി ചാർത്തി ഈ പെണ്ണെ കൊണ്ട് ഞാനങ്ങ് പോകും. കുട്ടനാട്ടിലെ തണുപ്പാർന്ന രാത്രികളിൽ നിലാവിന്റെ വെളിച്ചത്തിൽ ഒരുമിച്ചിരുന്ന് ഒരുപാട് കിന്നാരം പറയാൻ. ഇത് കുറച്ച് മുല്ലപ്പൂവാ. മുല്ലപ്പൂ കണ്ടപ്പോ എന്റെ വനജക്കുട്ടിയുടെ മുഖം എന്റെ മനസ്സിലേക്ക് വന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പോ മുല്ലപ്പൂ ചൂടി നിൽക്കണം. എനിക്ക് കാണാനല്ല, എന്റെ അമ്മയ്ക്ക് കാണാൻ. ഞാൻ പോട്ടെ, ഇനി നിന്നോട് കിന്നാരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്റെ വണ്ടിയെ. ഓക്കെ.
അയ്യോ, എന്ത് റോട്ടാണിത്? നിന്റെ ഒടുക്കത്തെ ഇടി കൊണ്ട് എന്റെ പുറം പൊളിഞ്ഞു പോയി.
മോനെ, അപ്പോ ചേച്ചി ഒരു കാര്യം ചോദിച്ചാ മോൻ സത്യം പറയാവോ?
എന്തോ? ആ ശ്രമിക്കാം.
മോന് ആ രമേശ മാഷിനെ ഇഷ്ടമാണോ?
ആ ഒത്തിരി ഇഷ്ട. എപ്പ കണ്ടാലും പൊറോട്ട, ഇറച്ചി, പലഹാരം ഒക്കെ മേടിച്ചു.
എന്നാ മോനിനി മാഷിനെ അളിയാന്ന് വേണം വിളിക്കാൻ.
ഇല്ല, കണ്ട ഭാഷന്മാരെല്ലാം കയറി അളിയാതെ വിളിക്കാൻ ഞാനില്ലേ?
അയ്യോ അതല്ല, മാഷ് ഈ വനജേച്ചിയെ കല്യാണം കഴിക്കാൻ പോവാ.
ആ അതാണോടി ഇപ്പൊ ഇത്ര വലിയ കപ്പല്? അതെ, ഒരാഴ്ച മുമ്പ് അച്ഛനും ഞാനിവിടെ തീരുമാനിച്ചർപ്പിച്ച് വെച്ചല്ലേ.
ആഹാ, അപ്പൊ മോന് ഇഷ്ടല്ലേ?
ഞാൻ എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്? എന്നെ അതല്ല, നിന്നെയല്ലേ കെട്ടാൻ പോണത്. പൊട്ടി.
രണ്ടുപേരും കൂടി ഒരു ഇലിമിനേഷൻ ചിരി.
ഒന്നുമില്ലളിയാ.
അപ്പോളയാ നമുക്ക് പുറത്തൊരു ചായ കുടിച്ചിട്ട് വന്നാൽ
എന്തോ കടിയുണ്ടോ? കടി കടിയാണേലേ എനിക്ക് ബെഡ് വാങ്ങിച്ചു തന്നാ മതി.
കടി വാങ്ങിച്ചാലും അല്ല വിരിച്ച് കിടക്കാനാ.
കിടക്കണ ബെഡല്ല, നമ്മുടെ തിന്നണ ബെഡ്.
ഓ അത് വാങ്ങിച്ച.
ഇന്നേ
ആ
കണ്ണിളിയാ, ചായ കുടിക്കാനാണേ നമുക്ക് ആ ഗോപാലൻ ചേട്ടന്റെ കടയിൽ പോവാം.
ആ ആ നിനക്കെന്താ ഗോപാലിന്റെ കടയിൽ കഴിക്കണം നിർബന്ധം? എന്റെ അക്കൗണ്ടേ മോഹന്റെ കടയില.
എന്റെ അക്കൗണ്ട് ഗോപാലൻ ചേട്ടന്റെ കടയിലാ.
നിനക്കും അക്കൗണ്ട്?
അതേന്നെ, എനിക്കവിടെ ഒരു സ്മോൾ ലൈനുണ്ട്. ചക്കട് തപ്പില്ലപ്പ. അച്ഛൻ ചക്കടെ കല്യാണം നടത്തിത്തരാന്ന് പറഞ്ഞിരിക്കുക.
ഇത് അളിയനോട് പറഞ്ഞ് അതൊന്ന് സെറ്റപ്പ് ആക്കി തരണം.
അതൊക്കെ സെറ്റപ്പാ.
ചുമ്മാ പറഞ്ഞാ പോരാ, പറഞ്ഞ് സെറ്റപ്പ് ആക്കി തരണം. ഈ വീട്ടിലെ ഏക യാന്ത്രിയെ.